ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവി നമ. ഞാൻ അനീഷ്, ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ അമ്മയുടെ കാര്യം അറിയുന്നത് ഇത് എൻ്റെ ഓഫീസിൽ കൂടെ വർക്ക് ചെയ്യുന്ന മിനി നിതീഷ്. മിനി നിതീഷാണ് എന്നെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നത്, ഇങ്ങനെ ഒരു അമ്മയുണ്ട്, കാണാൻ വരുന്നുണ്ടോ ഭാരതി അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭാരതി അമ്മ അതെനിക്ക് മനസ്സിലായില്ല. അപ്പോൾ മിനി പറഞ്ഞു, മിനിക്കിങ്ങനെ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു, മിനി ഇങ്ങനെ വിശ്വസിച്ച് പോയി ചെന്നു, അമ്മയുടെ അനുഗ്രഹം കിട്ടി, നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഷുഗർ ഒക്കെ കൂടുതലാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ മെഡിസിൻ നിർത്താം നിർത്തണം, മെഡിസിൻ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ, എനിക്ക് പേടിയായിരുന്നു. മെഡിസിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇൻസുലിൻ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് നിർത്തപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരുന്ന കാര്യമാണ് എനിക്ക് മനസ്സിൽ ഓടിക്കടന്നു വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചു പോവോ എന്നൊക്കെ ഉള്ളതിൽ. അപ്പോൾ ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ട് പെട്ടെന്നായിരുന്നു എൻ്റെ മനസ്സങ്ങ് മാറിയിട്ട് ഞാൻ വിചാരിച്ചു മിനി പറഞ്ഞിടത്തൊന്ന് പോവാം എന്ന് വെച്ചാൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്ന് ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ വീട്ടിൽ ആ എനിക്ക് ചേട്ടനുണ്ട്, ആരും ഒരു സപ്പോർട്ടും ഇല്ല. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മിനി പറഞ്ഞിടത്തൊന്ന് പോയി നോക്കാമെന്ന്. അങ്ങനെ ഞാൻ അവിടെ അമ്മയെ കാണാൻ വേണ്ടി Poojappura വന്നു. Poojappura വന്നു, അമ്മയുടെ അനുഗ്രഹം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് എനിക്ക് മനസ്സിലായില്ല. അവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ പിറവൊക്കെ എന്തോ പോലെ തോന്നി, നല്ല സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ എങ്ങനെ എങ്ങനെ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ മെഡിസിൻ കഴിക്കുന്നു ഞാൻ എന്ന് പറഞ്ഞു. അപ്പം അമ്മ മെഡിസിൻ്റെ കാര്യം അവിടെ പറയാനേ പാടില്ലെന്ന് മിനി നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു മെഡിസിൻ നിർത്തി എന്നുള്ള ഒരൊറ്റ തീരുമാനത്തിൽ അമ്മയുടെ അടുത്ത് അനുഗ്രഹം വാങ്ങി ഞാനവിടെ അമ്മയുടെ പവർ എടുത്തു. എടുത്തു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ഷുഗറിന് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് ഷുഗർ കൂടുന്ന മെഡിസിൻ നിർത്തി കഴിഞ്ഞാൽ എനിക്ക് തുട പൊട്ടും, യൂറിൻ ഇൻഫെക്ഷൻ വരും, പിന്നെ അതുപോലെ എനിക്ക് ഭയങ്കര ഇത് ഒരു അലസതയൊക്കെ വരും. എന്ന് വെച്ചാൽ ഷുഗർ കൂടെ എനിക്കറിയാൻ പറ്റും. പക്ഷേ എനിക്ക് പെട്ടെന്ന് അത്ഭുതം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു കുഴപ്പം ഒരു മാസം കൊണ്ട് വരുന്നില്ല, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ മിനീൻ്റെ അടുത്ത് പറഞ്ഞു, മിനി എനിക്കിപ്പോൾ ഒരു കുഴപ്പവും തോന്നുന്നില്ല, എന്താണ് നല്ല ഒരു മാറ്റം സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പം മിനി പറഞ്ഞ്, ഏ ആണോ? അപ്പം ഞാൻ പറഞ്ഞു അതെ. അപ്പം മിനി പറഞ്ഞ്, ഇത് കണ്ടോ അമ്മയുടെ പവർ, അപ്പം അനുഗ്രഹം കിട്ടി, അതാണ് ഇങ്ങനെ മാറ്റം വന്നതെന്ന് പറഞ്ഞു. സത്യം ഒരുപാട് ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചിട്ട് എനിക്ക് ആ ഒരു സന്തോഷത്തിലോട്ട് വരാൻ പറ്റി.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.